ഓം ഗം ഗണപതേ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. മധുരം സുകൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു സന്ധ്യാസമയം. ശ്രീലകത്തെ വാതിലുകൾ മെല്ലെ തുറക്കുകയാണ്. മണികൾ മുഴങ്ങുന്നു. ദീപപ്രഭയിൽ മുങ്ങി നിൽക്കുന്ന ആ ശ്രീലകത്തിരിക്കുന്ന പൊന്നു ഗുരുവായൂരപ്പൻ ഭക്തരെ നോക്കി സദാ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നു. അന്നും പതിവ് പോലെ ഭക്തജനത്തിനൊക്കെ അനുഭവപ്പെട്ടു. അല്ലെങ്കിലും ആ ഗുരുവായൂർ ക്ഷേത്രത്തിലിരിക്കുന്ന ആ മഹാപ്രഭുവിന്, ആ ചക്രവർത്തിക്ക് എന്നും വിശേഷങ്ങളുടെ പൊടിപൂരമാണ്, നിത്യോത്സവമാണ് അല്ലേ? ജനക്കൂട്ടത്തിനിടയിൽ ഒരു സ്ത്രീ ഭക്ത വളരെ സമാധാനത്തോടെ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ ദർശനം ചെയ്ത് തൊഴുതിറങ്ങി നേരെ പ്രദക്ഷിണപാതയിൽ ഭഗവതിക്കെട്ടിലേക്ക് നടന്നു. ഭഗവാന്റെ പൊന്നുണ്ണിക്കണ്ണന്റെ ഉടപ്പിറന്നവളായ ഇടത്തരികത്തുകാവ് ഭഗവതിയെ തൊഴാൻ ഭഗവതിയുടെ തിരുനടയിലെത്തിയ ആ ഭക്ത ശബ്ദം താഴ്ത്തി മൃദുവായി മധുരതരമായി ചന്ദ്രപ്രകാശം പോലെ ഒരു ശ്ലോകം ചൊല്ലുകയാണ്. അംബ തവ പാദസേവന രസേന ഭവ ബദ്ധന്മുക്തി ലഭേയം. ആ ശ്ലോകം കാറ്റത്ത് ഗുരുവായൂരപ്പന്റെ സന്നിധിയിലേക്ക് ആ മനോഹരമായ നാദം കേട്ട് വിഗ്രഹാവസ്ഥയിൽ ശാന്തമായി അതിസുന്ദരമായി മന്ദഹസിച്ചിരിക്കുന്ന ആ പൊന്നു ഗുരുവായൂരപ്പന്റെ കർണത്തിൽ പതിക്കുകയാണ്. ഏറ്റവും ഭക്തിപൂർണമായ ആ ശ്ലോകം ഭഗവാന്റെ ഹൃദയത്തിന് നേരെ ഒഴുകി. ഭഗവാൻ തലയൊന്ന് ചിരിച്ച് ആവേശത്തോട് കേൾക്കുകയാണ്. ആ ഭക്ത ശ്ലോകം പൂർത്തിയാക്കി മന്ദഹാസത്തോടെ നടന്നകന്നു. ശ്ലോകം അവസാനിച്ചപ്പോൾ ഗുരുവായൂരപ്പന്റെ കണ്ണുകളിൽ ഒരു ചോദ്യത്തിന്റെ ആലോചന ഉയരുകയാണ്. ഭഗവാൻ വിഗ്രഹശാന്തിയിൽ നിന്നും ദിവ്യരൂപത്തിൽ തന്റെ ഉടപ്പിറന്നവളുടെ അരികിലേക്ക് എത്തി. അവിടെ നിത്യജാഗരൂകയായി നിലകൊള്ളുന്ന അമ്മ, ഇടത്തരികത്തുകാവിലെ ഭഗവതി, ശക്തി സ്വരൂപിണി. അമ്മ ശാന്തമായി പുഞ്ചിരിക്കുന്നു, എല്ലാം മനസ്സിലാക്കിയിട്ടെന്ന പോലെ.
ഗുരുവായൂരപ്പൻ തന്റെ ഉടപ്പിറന്നോളോട് ചോദിക്കുകയാണ്, ഉടപ്പിറന്നോളെ, ഇപ്പോൾ ഇവിടെ ഒരു ഭക്ത അതിമനോഹരമായൊരു കവിത ചൊല്ലിയില്ലേ? അതിന്റെ ഓരോ വരിയും എന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അത് എന്തായിരുന്നു? ദേവി മൃദുവായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൃഷ്ണ, അത് സൗന്ദര്യ ലഹരിയാണ്. ശക്തിയുടെയും ശാന്തിയുടെയും അനന്തഭക്തിയുടെയും ഗാനം. ശിവശക്തി തത്വങ്ങളുടെ അതിദിവ്യമായ ശ്ലോകം. അതിലെ ഓരോ വരിയും ഭൂതലത്തിലെ തപസിന്റെ പരമരസമാണ്, ഭക്തിയുടെ ശുദ്ധമായ രസം. ഭഗവതിയുടെ വിശദീകരണം കേട്ടപ്പോൾ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന്റെ മനസ്സിൽ ഒരു ദിവ്യദാഹം പിറക്കുകയാണ്. ഭഗവാൻ പറഞ്ഞു, ഉടപ്പിറന്നോളെ, എനിക്കും ഇങ്ങനെ ഒരു കൃതി വേണം. ശക്തിയുടെ സൗന്ദര്യ ലഹരി പോലെ എന്റെ മഹിമ പറയുന്ന ഒരു ആത്മീയ കാവ്യം. ഈ ആഗ്രഹം ഗുരുവായൂരപ്പന്റെ ഹൃദയത്തിൽ പ്രകാശം പോലെ തെളിഞ്ഞു. അമ്മ മൃദുവായി പറഞ്ഞു, കൃഷ്ണ, അതുണ്ടാകും. ശരിയായ ഭക്തനെയും ശരിയായ ശുദ്ധിയെയും ശരിയായ സമയവും എത്തിയാൽ നീ തന്നെ അവനിൽ ശ്ലോകങ്ങൾ പകരുക. ഈ ദിവ്യസങ്കല്പത്തിൽ നിന്നാണ് നാരായണീയം പിറന്നത്. പാരമ്പര്യം പറയുന്നത് അന്ന് ഭഗവാൻ മനസ്സിൽ ഉറപ്പിച്ചു അത്രേ, തനിക്കൊരു കൃതി വേണം, തന്റെ മാത്രം മഹിമ പറയുന്ന ഒരു കൃതി. അത് ഒരു ഭക്തൻ മുഖാന്തരം മനുഷ്യരിലെത്തിക്കുകയും വേണം. സമീപകാലത്ത് തന്നെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വാതരോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഗുരുവായൂരമ്പലത്തിലെത്തുകയും ഭഗവാന്റെ ദിവ്യദർശനം ലഭിക്കുകയും നാരായണീയം എന്ന മഹാകൃതി സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ദൈവശക്തിയുടെയും ഭക്തിയും ചേർന്നൊരു സൃഷ്ടി വിസ്ഫോടനം. ഭഗവാന്റെ ദിവ്യസങ്കല്പം തന്നെയാണ് ശേഷം ഭട്ടതിരിയുടെ നാരായണീയത്തിലൂടെ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടത്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി രചിച്ച നാരായണീയം ഒരു മനുഷ്യകൃതി എന്നതിലുപരി ദൈവസങ്കല്പത്തിന്റെ പകർപ്പാണ്. ഭാരതീയ വിശ്വാസത്തിൽ ഭട്ടതിരിയുടെ രചന ദൈവവചനമായ നാരായണീയം എന്ന് അങ്ങേയറ്റം വിശേഷിപ്പിക്കുന്നു. ഇതിനെ വിശ്വാസികൾ ഭഗവാൻ തന്നെയാണ് നാരായണീയം എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ മേൽപ്പത്തൂർ കുടുംബത്തിലാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ജനനം. സാഹിത്യത്തിലെ മഹാനായ സംസ്കൃത കവി, ചിന്തകൻ, ബാല്യത്തിൽ തന്നെ അദ്ദേഹം സംസ്കൃത വേദങ്ങളിലെയും വേദശാസ്ത്രങ്ങളിലെയും അതുല്യ പ്രതിഭയായി അറിയപ്പെട്ടു. അദ്ദേഹത്തെപ്പറ്റി, അദ്ദേഹം നാരായണീയം രചിക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുമ്പോഴാണ് നാരായണീയം എന്ന ആ മഹാസൃഷ്ടിയുടെ അറിവ് പൂർണ്ണമാകുന്നത്. ഒരു പ്രതിഭയുടെ ബാലിശതയിൽ നിന്നും ഉയർന്ന ദിവ്യനായകന്റെ കഥ. കേരളത്തിലെ ഒരു പ്രഭാതം. മേൽപ്പത്തൂർ വീട്ടിലെ തോട്ടത്തിൽ നിന്നാണ് നമ്മുടെ ഈ കഥ തുടങ്ങുന്നത്. അച്ഛനും അമ്മയും തലോടി വളർത്തിയ ഒരു കുട്ടി. വലിയ കണ്ണുകൾ, കുറച്ച് കട്ടിയുള്ളതാണ് നാവ്, എങ്കിലും അസാധാരണമായ പ്രതിഭ. എന്നാൽ ഈ കഥയൊരു പുരോഹിത കുടുംബത്തിൽ ജനിച്ച സംസ്കൃത വിദ്വാന്റെ പശ്ചാത്തലം മാത്രമല്ല. ഒരു ബാലന്റെ കളിവാശികൾ, ഒരു കൗമാരക്കാരന്റെ ചൂടൻ തല, ഒരു യുവാവിന്റെ പാണ്ഡിത്യവും അഹങ്കാരവും, ഒടുവിൽ ഒരു മഹാഭക്തന്റെ ശരണം വരെ എല്ലാം ചേർന്ന മനോഹരമായ യാത്ര. മേൽപ്പത്തൂർ ഇല്ലത്തിലെ മുതിർന്നവർ പറയുമായിരുന്നു, ഈ കുഞ്ഞ് വലിയവനാകും, പക്ഷേ അവന് ശാന്തമായി ഇരിക്കാൻ അറിയില്ല. ഒരു ദിവസം വീട്ടിലെ പണ്ഡിതനായ ഒരാൾ ശ്ലോകം തെറ്റിച്ച് ചൊല്ലി. അത് കേട്ട് 7ഓ 8ഓ വയസ്സുള്ള ഭട്ടതിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയല്ല പറയേണ്ടത്, ഇതാ ഇങ്ങനെയാണ്, ഇതാണ് ശരിയായ രീതി. പണ്ഡിതന് നന്നേ ദേഷ്യം വന്നു. എന്നിട്ടോ നമ്മുടെ കുട്ടി നാരായണ ഭട്ടതിരി ശുദ്ധമായി മുഴുവൻ ശ്ലോകവും ചൊല്ലി. പണ്ഡിതന്റെ മുഖം ലജ്ജ കൊണ്ട് താഴ്ന്നു. അന്ന് കുടുംബം തിരിച്ചറിഞ്ഞു, ഈ കുട്ടിക്ക് പഠിക്കാൻ പുസ്തകമല്ല, ഒരു ഗുരുവിനെയാണ് വേണ്ടത്. യുവാവായ ഭട്ടതിരിപ്പാട് പണ്ഡിതന്മാരോട് കടുത്ത സംവാദത്തിൽ ഏർപ്പെടുന്നതും അവന്റെ അമിതമായ ആത്മവിശ്വാസവും മറ്റുള്ളവർക്ക് ഒരു അഹങ്കാരമായി തോന്നി തുടങ്ങി. ഇത് ഭട്ടതിരിയോട് ദേഷ്യവും അതൃപ്തിയും ഉണ്ടാക്കി. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ഭട്ടതിരിപ്പാട് അത്ര ഈശ്വരവിശ്വാസിയല്ലായിരുന്നു. മേൽപ്പത്തൂർ ഇല്ലത്തിലുള്ളവർ കടുത്ത ഈശ്വരവിശ്വാസികളായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിച്ചിരുന്നു. എന്നാൽ ഭട്ടതിരിക്ക് ഈ വിശ്വാസമൊന്നുമില്ലായിരുന്നു. എന്നാലും ഭഗവാന്റെ ലീലകളെ കുറിച്ച് വായിച്ചു, അതിൽ വലിയ താല്പര്യവും പ്രകടിപ്പിച്ചു. പക്ഷേ അത് വിശുദ്ധ ഭക്തിയല്ല കേട്ടോ, പാണ്ഡിത്യവും അറിവും കൂടിയുള്ള ശാസ്ത്രീയമായ ഭക്തി അത് മാത്രമായിരുന്നു.
എന്നാലും തന്റെ സഖാക്കളുമായി കൃഷ്ണാവതാര കഥകൾ പങ്കുവെച്ചു. ഇത് ഹൃദയത്തിലെ സ്നേഹത്തിന്റെയും സൂക്ഷ്മമായ ഭക്തിയുടെയും സൂചനകൾ മാത്രം. ആയിടെ വീട്ടുകാർ തീരുമാനിച്ചു, ഭട്ടതിരിക്ക് ഉത്തമനായ ഒരു ഗുരുവിന്റെ സാന്നിധ്യം ആവശ്യമാണ്. ഇവനെ നേരെയാക്കാൻ ഒരേ ഒരാൾക്കേ സാധിക്കൂ, അത് അച്യുത പിഷാരടിയാണ്. അങ്ങനെ ഭട്ടതിരിപ്പാടിനെ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഗുരുവിന്റെ അടുത്തേക്ക് അയക്കപ്പെട്ടു. അച്യുത പിഷാരടി കേരളത്തിലെ പ്രസിദ്ധനായ പണ്ഡിതൻ. അദ്ദേഹത്തിന്റെ മുൻപിൽ എത്തുമ്പോൾ ഭട്ടതിരിപ്പാട് പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു, എനിക്കുള്ള അറിവ് ആ സമുദ്രത്തിലെ ഒരു തുള്ളി മാത്രമാണ്. പിഷാരടി ആദ്യം തന്നെ ഭട്ടതിരിക്കൊരു പാഠം കൊടുക്കാമെന്ന് തീരുമാനിച്ചു. പിഷാരടി ഒരു പുരാണ ശ്ലോകം ചോദിച്ച് ഭട്ടതിരി അത് തെറ്റിച്ചു. ഭട്ടതിരി അങ്ങനെ ആദ്യമായി ഒരാളുടെ മുന്നിൽ തലകുനിച്ചു, തന്റെ ഗുരുനാഥന്റെ മുന്നിൽ. അച്യുത പിഷാരടി ഇങ്ങനെ പറഞ്ഞു, പഠനം കേൾക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. മനസ്സിന്റെ അഹങ്കാരം താഴെ ഇറങ്ങിയാൽ മാത്രമേ അതിൽ നിന്നും കിട്ടേണ്ടത് ലഭിക്കൂ. ആ ഒരു വാചകം ഭട്ടതിരിയുടെ കൗമാരച്ചൂടിൽ തണുപ്പ് പകർന്നു. അദ്ദേഹം പിന്നെ പഠിച്ചു പഠിച്ച് പഠിച്ച് രാത്രികളും പകലും ഒരുമിച്ച് ചേർന്ന് പോകുന്നത് പോലെ അങ്ങനെ ഒരു മഹാപണ്ഡിതൻ ജനിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഭട്ടതിരി മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം വിവാഹം കഴിച്ചു. വിവാഹത്തെക്കുറിച്ച് വലിയ രേഖകളൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വഭാവം പരിചയമുള്ളവർ പറയുന്നത് അദ്ദേഹം വീടിനേക്കാൾ പുസ്തകങ്ങളെയും ശാസ്ത്രങ്ങളെയുമാണ് സ്നേഹിച്ചത്. എന്നാലും സംസാര ജീവിതം, വിവാഹ ജീവിതം ലളിതവും ശാന്തവുമായിരുന്നു. കാലങ്ങൾ കടന്നുപോയി. അച്യുത പിഷാരടി വൃദ്ധനായി. ആയിടെ അദ്ദേഹത്തിന് വാതരോഗം പിടിപെട്ടു. രോഗം മൂർച്ഛിച്ചു മൂർച്ഛിച്ചു വന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥ ദയനീയമായി. ഈ അവസ്ഥ കണ്ട് ഭട്ടതിരിയുടെ മനസ്സിൽ വിചിത്രവും എന്നാൽ വിശുദ്ധവുമായൊരു ചിന്ത കടന്നു വന്നു. ഗുരുവിന്റെ വേദന അത് താൻ ഏറ്റെടുത്താലോ? തന്റെ ശിഷ്യർ ഗുരുവിനോടുള്ള പരിശുദ്ധമായ ഭക്തിയോടെ മനസ്സിലാഗ്രഹിച്ചാൽ ഗുരുവിന്റെ രോഗമേറ്റെടുക്കാമെന്ന പരമ്പരാഗതമായ ഒരു വിശ്വാസമുണ്ട്. ഭട്ടതിരി ഗുരുവിന്റെ മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിച്ചു.
ഗുരുനാഥ, ഗുരുവിന്റെ വേദന ഞാൻ ഏറ്റെടുക്കട്ടെ. പിഷാരടി ആദ്യം അത് സമ്മതിച്ചില്ല. പക്ഷേ ഭട്ടതിരിപ്പാട് തന്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിന്നു. ഗുരു ഒരു നിമിഷം നിശബ്ദമായി. ശരി, പക്ഷേ ദൈവം നിന്നെ രക്ഷിക്കും. ഇത് പറഞ്ഞ് കുറച്ചു ദിവസത്തിനകം തന്നെ അച്യുത പിഷാരടിയുടെ രോഗം കുറഞ്ഞു. പക്ഷേ അതിന്റെ മുഴുവൻ ഭാരവും ഭട്ടതിരിപ്പാടിന്റെ ശരീരത്തിലേക്ക് മാറി. അങ്ങനെ ഭട്ടതിരിപ്പാട് വാതരോഗബാധിതനായി. രോഗം മൂർച്ഛിച്ചു വന്നു. ഒരു ദിവസം രാവിലെ അദ്ദേഹത്തിന് കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാൻ പോലും സാധിക്കുന്നില്ല. ശരീരം മുഴുവൻ വേദന, വിരലുകൾ തുറക്കാൻ പോലും പറ്റാതെ, കാലുകൾ നീട്ടി നടക്കാൻ പറ്റാതെ, കൈകൾ വിറയ്ക്കുന്ന അവസ്ഥ. ശാസ്ത്രപഠനം നിന്നു, ഭാഷാരചന നിന്നു, ദിവസങ്ങൾ വേദനയിൽ മുങ്ങി. ഇത് മറ്റൊരു ചരിത്രത്തിന്റെ തുടക്കമാവുകയാണ്. ഭഗവാന്റെ തീരുമാനം ആർക്കാണ് പ്രവചിക്കാൻ സാധിക്കുക? അത് അങ്ങനെയാണ്. ചില കഷ്ടതകൾ ഭഗവാനിലേക്കുള്ള വാതിലുകളാണ്. ഇതൊന്നും അറിയാതെ പലരും ഭഗവാനെ പഴിക്കാറുണ്ട് അല്ലേ? ഈശ്വരൻ കല്ലാണ്, ഭഗവാൻ പരീക്ഷിക്കുന്നു, ഭഗവാന് കണ്ണില്ലേ, എന്തൊക്കെ കഷ്ടതകളാണ് തങ്ങൾ അനുഭവിക്കുന്നത്. പക്ഷേ പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത് ആ സമയത്ത് ഭഗവാൻ അങ്ങനെ കാട്ടിയത് തൻ്റെ നന്മയ്ക്കായിരുന്നു എന്ന്. ഈ സമയത്ത് നിരവധി സുഹൃത്തുക്കൾ അദ്ദേഹത്തെ സന്ദർശിച്ചു. അവരിലൊരാൾ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനായിരുന്നു. ഭട്ടതിരിയുടെ അവസ്ഥ കണ്ട് അദ്ദേഹം ഞെട്ടിപ്പോയി. അദ്ദേഹം ചോദിച്ചു, ഇതുവരെ എന്തൊക്കെ ചെയ്തു? ഔഷധം, പുണ്യജലങ്ങൾ, മന്ത്രങ്ങൾ ഒന്നും കാര്യമാകുന്നില്ല, ഭട്ടതിരി പറഞ്ഞു. അപ്പോൾ എഴുത്തച്ഛൻ ഒരു വാക്ക് മാത്രമാണ് പറഞ്ഞത്, അപ്പനെ കാണൂ, നീ പോകണം ഗുരുവായൂരിലേക്ക്. ഭട്ടതിരിപ്പാടിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച നിർദ്ദേശം ഇതായിരുന്നു. നടക്കാൻ പോലും പറ്റാത്ത ഈ ശരീരം കൊണ്ട് എങ്ങനെ ഞാൻ അവിടെ എത്തും? ഭട്ടതിരി എഴുത്തച്ഛനോട് ചോദിച്ചു. എഴുത്തച്ഛൻ ഭട്ടതിരിയുടെ കാലിൽ കൈ വച്ചുകൊണ്ട് പറഞ്ഞു, നടക്കേണ്ടത് കാലുകളല്ല, മനസ്സാണ്. അന്ന് രാത്രി ഭട്ടതിരിയുടെ മനസ്സിൽ ഗുരുവായൂരിലേക്കുള്ള പാത തെളിഞ്ഞു വന്നു. അപ്പോൾ ആത്മാവിൽ നിന്നോണം ഒരു നിശബ്ദ വാക്കുയർന്നു, അപ്പനെ, ഗുരുവായൂരപ്പ, ഞാൻ വരാം. ഗുരുവായൂരിലിരിക്കുന്ന ബാലനാരായണനെ ആദ്യമായി ഗുരുവായൂരപ്പൻ എന്ന് വിളിച്ചത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടാണ്. അടുത്ത ദിവസം രാവിലെ പരിചയമുള്ള രണ്ട് ആളുകൾ അദ്ദേഹത്തിന്റെ കൈകളിൽ പിടിച്ചു നിർത്തി. ശരീരം ചലിപ്പിക്കുമ്പോൾ തന്നെ ഉമിനീർ മാറുന്ന വേദന, എന്നാൽ ഉള്ളിൽ അത്ഭുതകരമായ ഒരു സമാധാനം. വീടിന്റെ വാതിൽ കടന്ന് പുറത്തേക്ക് വരുമ്പോൾ ഭട്ടതിരി ചെറുതായി കണ്ണുകളടച്ചു. ഇത് നീ തന്നെയാണപ്പാ. മണ്ണുവഴി, പുഴകൾ, കൊച്ചു കാടുകൾ, പുഴുങ്ങിയ ശരീരം ഓരോ ചുവടിനുമൊപ്പം വിറയ്ക്കുകയാണ്. എങ്കിലും മനസ്സിൽ ഒരു ഗാനം, ഗുരുവായൂരപ്പന്റെ രൂപം. വഴിമധ്യേ ഒരു ചെറു പ്രദേശത്ത് ഒരു വയോധിക സ്ത്രീ വെള്ളം വിൽക്കുകയായിരുന്നു. അദ്ദേഹത്തെ കയറ്റി വന്നവരോടൊപ്പം അവൾ ചോദിച്ചു, ഈ യുവാവിന് എന്താണ് ഇത്ര വേദന? അവർ പറഞ്ഞു, ഗുരുവിന്റെ രോഗം ഏറ്റെടുത്തതാണ്. സ്ത്രീ നേരെ ഭട്ടതിരിപ്പാടിന്റെ മുഖത്തു നോക്കി പറഞ്ഞു, അങ്ങനെയൊരു ഗുരുവിന്റെ വേദന ഏറ്റെടുക്കാൻ ഒരു മനുഷ്യനും സാധിക്കില്ല. ഈ യാത്ര നിർദ്ദിഷ്ടപ്പെട്ടതാണ്. ഭട്ടതിരിപ്പാട് അവളെ കണ്ട് മനസ്സിൽ ചിന്തിച്ചു, ദൈവം ചെറിയ വാക്കുകളിലൂടെ പോലും സംസാരിക്കും. അടിയാനം കടന്നപ്പോൾ ദൂരത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൊടിമരം കാണപ്പെട്ടു. ആ കാഴ്ച കണ്ട ഭട്ടതിരിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അദ്ദേഹം വിറങ്ങലിച്ചു പറഞ്ഞു, അവിടെയാണ്, അവിടെയാണ് എന്റെ രക്ഷ. കൂടെയുള്ളവർ അദ്ദേഹത്തെ കൈപിടിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. ഭട്ടതിരി മണിമണ്ഡപത്തിന്റെ മുന്നിലെത്തി. കാൽ നിലത്ത് വെച്ച് നിൽക്കുമ്പോൾ ശരീരവേദന കുറച്ച് നിമിഷത്തേക്ക് നിൽക്കുന്നത് പോലെ തോന്നി. അദ്ദേഹം പെട്ടെന്ന് താഴേക്ക് വീണു. അതൊരു വീഴലല്ല, ഒരു സമർപ്പണമായിരുന്നു. പെട്ടെന്ന് വിളക്കുകൾ തിരിതെളിഞ്ഞു. സുവർണ തേജസ്സിൽ ശ്രീലകത്തിരിക്കുന്ന നാരായണന്റെ രൂപം കണ്ടു. ഒരു മാത്ര കണ്ടതേയുള്ളൂ, പറഞ്ഞറിയിക്കാനാവാത്ത ഒരാനന്ദം, ബ്രഹ്മാനന്ദം. അദ്ദേഹം ഒരു നിമിഷം കണ്ണുകൾ അടച്ചു. കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയാണ്. മനസ്സിൽ ഇത്ര മാത്രം പറഞ്ഞു, എനിക്ക് ശരീരം വേണ്ട, ശബ്ദം തരൂ, ഞാൻ നിന്നെ പ്രകീർത്തിച്ചു പാടട്ടെ ഭഗവാനെ. ആ നിമിഷത്തിൽ ഭട്ടതിരിയുടെ ഭൗതിക വേദന പിൻവിട്ടു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു ശ്ലോകം പുറത്തേക്ക് വന്നു. നാരായണീയത്തിലെ ആദ്യ ശ്ലോകം.
ശരീരവേദനയ്ക്കിടയിലും മനുഷ്യ പരിമിതികൾക്കപ്പുറം ദൈവശക്തിയെയും ഭക്തിയെയും ചേർത്തൊരു അസാധാരണമായ സൃഷ്ടി വിസ്ഫോടനം. 100 ദിവസം, 100 ദശകം, 1034 ശ്ലോകങ്ങൾ, സകലവും ഈ ഒരു യാത്രയിൽ നിന്നാണ് തുടങ്ങിയത്. വേദനയിൽ നിന്ന് ദൈവത്തിലേക്കുള്ള യാത്ര. ശരീരത്തിന്റെ വേദനയെ ഗുരുവായൂരപ്പൻ എന്ന ഉത്സവമാക്കി മാറ്റുകയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഭഗവാനെ. ഇന്ന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെ കൊടിമരം കടന്ന് വാതിൽ മാടത്തിലേക്ക്, അതായത് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുവശത്തായി ഒരു കെടാവിളക്ക് തെളിഞ്ഞിരിക്കുന്നത് കാണാം. അവിടെ ഇരുന്നാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം രചിച്ച് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചത്. ഭട്ടതിരി ആദ്യം തന്നെ നാലമ്പലത്തിലിരുന്നല്ല നാരായണീയം രചിച്ചത്. നാലമ്പലത്തിന്റെ പുറത്തെ ചുറ്റമ്പലത്തിന്റെ ഒരു ഭാഗത്ത് അദ്ദേഹത്തിന് വേണ്ടി ഒരു പായ വിരിച്ചു കൊടുത്തു. അവിടെ ഇരുന്നിട്ടാണ് അദ്ദേഹം നാരായണീയത്തിലെ 8-10 ദശകങ്ങൾ എഴുതിയത്. കാരണം അദ്ദേഹത്തിന് നന്നായിരിക്കാൻ സാധിക്കുന്നില്ല. കൂടാതെ വേദന കൊണ്ട് വായിൽ നിന്ന് പോലും ഉമിനീര് ഇറ്റിറ്റ് താഴേക്ക് വീഴുന്നുണ്ട്. ഭട്ടതിരിയുടെ ഈ ദയനീയ അവസ്ഥ മനസ്സിലാക്കിയ മേൽശാന്തി ഭഗവാന്റെ ആടിയ എണ്ണ, അതായത് ഭഗവാന്റെ വാകച്ചാർത്തിന് മുമ്പ് അഭിഷേകം ചെയ്യുന്ന എണ്ണ, ഇത് ശുദ്ധമായ ഔഷധ ഗുണമുള്ള ദിവ്യാനുഭവപ്രദമായിട്ടുള്ള എണ്ണ എന്നാണ് ക്ഷേത്ര പാരമ്പര്യം കാണിക്കുന്നത്. ആടിയ എണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കുറച്ച് സേവിച്ച് ശരീരത്തിൽ പുരട്ടുന്ന ഏതൊരു ഭക്തനും ആത്മീയ ശാന്തിയും ശാരീരിക ശക്തിയും, അതായത് ദേഹത്തിലെ വേദന, ക്ഷയം, ദുർബലത എന്നിവ ഒറ്റ നിമിഷത്തിൽ ലഘൂകരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. മേൽശാന്തി ഈ ആടിയ എണ്ണ കീഴ്ശാന്തിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇത് ഭട്ടതിരിപ്പാടിന്റെ ദേഹത്ത് തേക്കാൻ നിർദ്ദേശിച്ചു. എണ്ണ തേച്ചതോടെ ഭട്ടതിരിപ്പാടിന് പറഞ്ഞറിയിക്കാനാവാത്തൊരു ഉന്മേഷം. രോഗബാധയും വേദനയും ലഘൂകരിച്ച് ശരീരത്തിന്റെ ഊർജം വീണ്ടെടുക്കുന്നൊരവസ്ഥ. ഹൃദയവും മനസ്സും ശാന്തമായി ദൈവദർശനത്തിന് തയ്യാറായി. ഭട്ടതിരിപ്പാടിന്റെ ശരീരം സജീവമായി, മനസ്സ് ദൈവാനുഭവത്തിന് എഴുത്തിനും ഒരുക്കപ്പെട്ടു.
പണ്ഡിതരുടെ അഭിപ്രായം, ആടിയ എണ്ണ ഭട്ടതിരിയുടെ ശാരീരികവും ആത്മീയവുമായ സജ്ജീകരണത്തിന്റെ ദിവ്യ പങ്കായിരുന്നു. അതോടെ നാരായണീയത്തിന്റെ ദിവ്യഭക്തി പൂർണ്ണമായ രൂപം ഏറ്റെടുത്തു. ഇത് ഭട്ടതിരിയുടെ ഗുരുവായൂർ ദർശനഘട്ടത്തിന്റെ പ്രധാന ദിവ്യാനുഭവമാണ്. ശാരീരികവും ആത്മീയവുമായ സജ്ജീകരണം പൂർത്തിയായതോടെ ഭട്ടതിരി നാലമ്പലത്തിലേക്ക് മാറ്റപ്പെട്ടു. അവിടെ ഇരുന്ന് ഭഗവാനോട് നേരിട്ട് അഭിമുഖമായി ഭക്തിപൂർണമായ ശ്ലോകങ്ങൾ എഴുതാൻ തുടങ്ങി. ചുറ്റമ്പലത്തിലെ തേടലിന്റെ ഭക്തി നാലമ്പലത്തിൽ സാക്ഷാത്കാര ഭാവത്തിൽ പരിവർത്തനം ചെയ്യപ്പെട്ടു. ഇതോടെ നാരായണീയത്തിലെ പൂർണ്ണ രൂപം രൂപപ്പെടാൻ തുടങ്ങി. ഭട്ടതിരി ശ്ലോകങ്ങൾ എഴുതുമ്പോൾ പറഞ്ഞു, ഇനി എഴുത്ത് എന്റെ കയ്യിലല്ല, ഭഗവാന്റെ കൈകളിലാണ്. ഭഗവാൻ എഴുതുന്നു. ഭട്ടതിരി നാലമ്പലത്തിന് വെളിയിൽ ആദ്യം ചുറ്റമ്പലത്തിലിരുന്ന് ആദ്യ ഭാഗങ്ങൾ എഴുതിയപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും കുറച്ച് നിയന്ത്രണ വിധേയമായിരുന്നു. ആ സമയത്തെ ഭക്തി എന്ന് പറയുമ്പോൾ ഒരു ഭക്തി തേടലായിരുന്നു. അറിവ്, വിവേകം, ഭഗവാനെ നേരിട്ട് കാണാത്ത ഒരു അവബോധ ഭക്തിയായിരുന്നു. അതുകൊണ്ട് ആദ്യ ശ്ലോകങ്ങൾ ഭട്ടതിരിയുടെ ബുദ്ധിയും അറിവും കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതായിരുന്നു. പക്ഷേ നാലമ്പലത്തിൽ ഭഗവാന്റെ നേരിട്ടുള്ള സാന്നിധ്യത്തിൽ ഇരുന്ന് രചിച്ചത് ഭഗവാൻ ശ്ലോകങ്ങൾ വാക്യരൂപത്തിൽ പറയുന്നു. ഭട്ടതിരി ആ ശ്ലോകങ്ങൾ പകർത്തി എഴുതുന്നു. ഭഗവാൻ ഭട്ടതിരിക്ക് ശ്ലോകങ്ങൾ നേരിട്ട് പറഞ്ഞു. ഓരോ ശബ്ദവും ഹൃദയത്തിലെത്തുന്ന ഭട്ടതിരിക്ക് പകർത്തി എഴുതി. ആശയങ്ങൾ, ചിന്തകൾ, ഭക്തിഭാവങ്ങൾ എല്ലാം ദൈവത്തിന്റെ സ്വന്തം വാക്കുകളായി ഭട്ടതിരിയുടെ കൈകളിൽ പൂർണ്ണമായി രൂപപ്പെട്ടു. ഓരോ ശ്ലോകവും എഴുതുമ്പോൾ ഭട്ടതിരിയുടെ മനസ്സിൽ ദൈവാനുഭവം പ്രതിഫലിച്ചു. ഭഗവാൻ കൃഷ്ണന്റെ മുഖം, ലീലകൾ, സാന്നിധ്യം എല്ലാ ശ്ലോകങ്ങളിലൂടെ ഹൃദയത്തിൽ തിളങ്ങി. ഇതാണ് നാരായണീയത്തെ ഭഗവാന്റെ സ്വന്തം സൃഷ്ടിയായി വിശ്വാസികൾ കാരണമായിട്ടുള്ള ആ ദിവ്യാനുഭവം. ത്വാം വനാഥ തവ കൃഷ്ണ. ആ ദിവ്യാന്തരീക്ഷത്തിൽ ശ്ലോകങ്ങൾ എഴുതി തുടങ്ങി. കണ്ണുനീർ, അനുഭൂതി, ദർശനം എല്ലാം പദങ്ങളായി മാറി. അങ്ങനെ ഓരോ ദശകങ്ങളും പൂർത്തിയാക്കി. 100-ാമത്തെ ദശകം, അവസാന ദശകം രചിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഭട്ടതിരിപ്പാട് ഏറെ നേരം നാലമ്പലത്തിൽ നിശ്ചലമായിരുന്നു. എഴുത്തച്ഛൻ അടുത്തു വന്ന് ചോദിച്ചു, ഇന്ന് ഒന്നും എഴുതാത്തത് എന്തേ? ഭട്ടതിരിപ്പാട് പതുക്കെ കണ്ണുകൾ തുറന്നു.
എന്നിട്ട് പറഞ്ഞു, ഇന്നെഴുതുന്നത് ഞാനല്ല, ഇന്നെഴുതേണ്ടത് ഭഗവാനാണ്. ശ്ലോകം 37 ഒരു വരി പറയാം. തവ ദർശനമേവ നാഥ സകല ദുഃഖതരം നശേതി. നിന്നെ കണ്ടൊരു നിമിഷം എല്ലാ ദുഃഖവും അങ്ങേയറ്റം അകന്നു പോകുന്നു ഭഗവാനെ. ഈ വരികൾ തന്നെയാണ് ചുറ്റമ്പലത്തിൽ തുടങ്ങിയ മനസ്സിന്റെ എത്തി നാലമ്പലത്തിൽ ശാന്തമായൊരു ദിവ്യനദിയായി ഒഴുകിയെത്തിപ്പെടുന്നത്. നാരായണീയത്തിലെ 100-ാം ദശകമാണ് സമ്പൂർണ്ണ കൃതിയുടെ ശിരോമണി. നാരായണീയത്തിലെ ഉള്ളടക്കം മുഴുവൻ ചുരുക്കി സമർപ്പിക്കുന്ന പരമപ്രാർത്ഥന. 100-ാം ദശകത്തിൽ ഭട്ടതിരി തന്റെ ആത്മാവിനെ മുഴുവൻ കൃഷ്ണന് സമർപ്പിക്കുകയാണ്. തന്റെ രോഗശരീരം, തന്റെ കർമ്മങ്ങൾ, തന്റെ ദുഃഖങ്ങൾ, മുൻജന്മ ദോഷങ്ങൾ, തന്റെ എളിയ ഭക്തി എല്ലാം ഭഗവാൻ കൃഷ്ണനിലേക്ക് സമർപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എനിക്കൊന്നുമില്ല, നീയാണ് എൻ്റെ ആശ്രയം. ഈ നാരായണീയം ഞാൻ രചിച്ചത് ഞാനല്ല, അത് നീയാണ്. എനിക്ക് നൽകിയതും നീ തന്നെ, ഞാൻ പകർത്തി എഴുതിയത് മാത്രം. ഇതിൽ ഭട്ടതിരി പൂർണ്ണ ആത്മസമർപ്പണം നടത്തുകയാണ്. ആ നവഭാവഭക്തിയിലെ ഏറ്റവും പ്രധാന ഭാഗം ആത്മസമർപ്പണം. ഇവിടെ ഭട്ടതിരിപ്പാട് ആത്മസമർപ്പണം നടത്തുകയാണ് ഗുരുവായൂരപ്പ. ദൈവാനുഭൂതിയുടെ പരമാവധി. 100-ാം ദശകത്തിൽ ഭട്ടതിരി ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണുകയാണ്. നീലമേഘശ്യാമ വപു, കൃഷ്ണന്റെ നീലവർണ്ണ ശോഭ, മന്ദഹാസം, ആ മൃദുസ്മിതം, സൗമ്യദൃഷ്ടി, കരുണയാർദ്രമായ കണ്ണുകൾ, പീതാംബരം, മകരകുണ്ടലങ്ങൾ എല്ലാം കാണുകയാണ്. ആ ദിവ്യ ദർശനം ഭട്ടതിരി നേരിട്ട് അനുഭവിക്കുകയാണ് ഭഗവാനെ ഗുരുവായൂരപ്പ. അതുകൊണ്ട് പണ്ഡിതർ പറയുകയാണ്, നാരായണീയത്തിലെ ആദ്യ 99 ദശകങ്ങൾ ഭഗവാന്റെ ലീലകളാണ്, ശ്രീകൃഷ്ണ ലീലകൾ. 100-ാം ദശകം ഭഗവാന്റെ ദർശനം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദർശന പുണ്യമാണ്. 100-ാം ദശകത്തിലെ അവസാന ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് ഒരൊറ്റ വാചകം പറയുന്നു, ഭഗവാനെ, എന്റെ എല്ലാ ദുഃഖങ്ങളും നീക്കണമേ, ഞാൻ നിന്റെ കൃപയുടെ പുനിത ജലത്തിൽ ശാശ്വതം നിൽക്കട്ടെ.
ഭഗവാൻ ആ പ്രാർത്ഥന ആ നെഞ്ചോടെ ഏറ്റെടുക്കുകയാണ്. ആയിരാരോഗ്യ സൗഖ്യം നൽകുകയാണ് ഭട്ടതിരിപ്പാടിന്. ഭട്ടതിരിപ്പാടിന്റെ രോഗം പൂർണ്ണമായും മാറി. ആ ദർശന സൗഖ്യം ലഭിച്ചുവല്ലോ. ഇതിൽ പരം എന്ത് പുണ്യമാണ് ഭട്ടതിരിപ്പാടിന് ഇനി ലഭിക്കാനുള്ളത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീ രാധേ കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. എല്ലാവർക്കും, ഇത് കേൾക്കുന്ന എല്ലാവർക്കും ആ പൊന്നു ഗുരുവായൂരപ്പന്റെയും രാധാദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വർഷത്തെ നാരായണീ ദിനം 2025 ഡിസംബർ മാസം 14-ാം തീയതിയാണ്. ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ആ ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിൽ അർച്ചനയായി സമർപ്പിക്കുകയാണ്.